വളരെ എല്ലാവരോടും വളരെ സ്വന്തം സഹോദരനെ പോലെ ഇടപെട്ടിരുന്ന, പ്രത്യേകിച്ച് എന്നാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ അറിയിക്കേണ്ടിടത്തും എടുക്കേണ്ട സമയത്തും എടുക്കുന്ന ഒരു വലിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ, ചെറുപ്പക്കാരെയൊക്കെ കാണുമ്പോൾ എല്ലാവിധമായ പ്രോത്സാഹനവും, ഈ കഴിഞ്ഞ ദിവസവും എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെടുത്തി വളരെ യാദൃശ്ചികമായി അദ്ദേഹത്തെ കണ്ടപ്പോൾ നമുക്ക് ആ പരിപാടി വിജയിപ്പിക്കണം എന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടി എന്നോട് സംസാരിച്ച ഒരു മനുഷ്യൻ, അത്ര ഒരു സഹോദരതുല്യമായ സ്നേഹം തന്നൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ കാണാനായിട്ട് കഴിയുക.
അപ്രതീക്ഷിതമായിരുന്നു റസലിൻ്റെ വേർപാട്. രോഗം ഒരു പ്രൈമറി സ്റ്റേജിലേ ഉള്ളായിരുന്നു ക്യാൻസർ രോഗത്തിൻ്റെ റസൽ. പക്ഷേ ആ ഓപ്പറേഷനെല്ലാം വളരെ സക്സസ്സായി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന് അവസാന നിമിഷം വരെ നമ്മൾ പ്രതീക്ഷിക്കുക മാത്രമല്ല, റസൽ നേരിട്ടും നല്ല കോൺഫിഡൻസോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുകയും ചെയ്തിരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലയിലെ ഏറ്റവും കരുത്തനായ നേതാവായിരുന്നു. വളരെ ചെറുപ്പകാലം മുതൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സജീവ ലീഡർഷിപ്പിൽ നിന്ന സഖാവിൻ്റെ പെട്ടെന്നുള്ള വേർപാട്, ജനകീയ ഇടപെടലിന് അദ്ദേഹം നടത്തിയിട്ടുള്ള ധാരാളമായ അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നഷ്ടം പൊതുസമൂഹത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ്.
റസലേട്ടൻ കോട്ടയത്തെ സി പി എമ്മിൻ്റെ മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സർവോപരി നമ്മുടെ നാട്ടിലെ എല്ലാവരും സ്നേഹത്തോടെ കാണുന്ന ഒരു പാർട്ടി നേതാവായിരുന്നു സഖാവ് എ വി റസൽ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുമായി നല്ല സ്നേഹത്തോടെ ഇടപെടുകയും ആരുടെ വിഷയങ്ങൾ ഏതവസരത്തിൽ വന്ന് സംസാരിക്കുമ്പോഴും വളരെ താല്പര്യത്തോടു കൂടി അത് കേൾക്കാനും മനസ്സിലാക്കാനും അതിൽ കൃത്യമായ ഇടപെടൽ നടത്താനും എന്നും താല്പര്യം കാണിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സഖാവ് എ വി റസലിൻ്റേത്. വളരെ അകാലത്തിലുള്ള ഒരു നിര്യാണമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് ഫോണിലൂടെ അദ്ദേഹവുമായി സംസാരിക്കാനിട വന്നു. അപ്പോൾ പറഞ്ഞത് ഇരുപത്തിനാലാം തീയതി സുഖമായി തിരിച്ചു വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളെ വിട്ടുപിരിയുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. വ്യാപാരി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജാഥയെല്ലാം വന്നപ്പോഴും മറ്റനുബന്ധമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങളിലെല്ലാം അദ്ദേഹം നല്ല സഹായകരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രവുമല്ല, ഒരു സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാവരിലും നിറസാന്നിധ്യമായി പ്രവർത്തിക്കാൻ താല്പര്യം കാണിക്കുകയും കോട്ടയം ജില്ലയിലെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളുമായി അടുത്തിടപഴകുവാൻ അദ്ദേഹം കാണിച്ച അസാധാരണമായിട്ടുള്ള വൈഭവം നികത്താനാവാത്ത ഒരു വിടവാണ് കോട്ടയം ജില്ലയിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഞങ്ങൾക്കെല്ലാം വഴികാട്ടിയായിരുന്നു. ഞങ്ങളുടെ എല്ലാം ജ്യേഷ്ഠ സഹോദരനായി പാർട്ടി സംഘടനാ പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് എന്നും വഴികാട്ടിയായി പ്രവർത്തിച്ചിരുന്ന ധീരസഖാവായിരുന്നു.